ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ അരച്ച് വയ്ക്കുന്ന ഒരു അയല മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മീനൊക്കെ ഞാനിവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് വേണ്ടി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. പുളിയാണ് നമ്മൾ മീൻ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് കുതിരട്ടെ. നാളികേരം അരച്ച് ചേർക്കുന്ന മീൻകറി ആയതുകൊണ്ട് തന്നെ കുറച്ച് നാളികേരം കൂടെ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് കറിയിലേക്ക് ആവശ്യമുള്ള പോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ നീളത്തിൽ നിൽക്കുന്ന ആ തലയുടെ അവിടുത്തെ ഭാഗം ഞാൻ വറക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. അതിനാണ് അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനെല്ലാം കറിയിലേക്ക് ആവശ്യമുള്ള പോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഞാൻ ഈ മീൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കിനി മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആദ്യം തന്നെ നേരത്തെ നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, അതെടുത്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങ ചിരകിയതെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ആവശ്യമുള്ളത് ഒരു പകുതി തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് നടുകീറിയത്, കറിവേപ്പില, ഒരു ചെറിയ സവാളയുടെ കഷ്ണം. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഉണ്ടായല്ലോ, അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ചട്ടിയിൽ വിറകടുപ്പിൽ വെക്കുന്ന മീൻകറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഞാൻ പുളിവെള്ളവും തക്കാളി അരിഞ്ഞതും സവാളയും നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും നടുകീറി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു 3-4 പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കതിൽ മാറ്റം വരുത്താം. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ തേങ്ങ അരച്ച മീൻകറിയാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങ അരച്ചതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ അരച്ചതൊക്കെ ബാക്കിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ, നമുക്കതിൽ കുറച്ച് വെള്ളം കൂടെ ആക്കിയിട്ട് അതും കൂടെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് നമ്മുടെ പച്ചവെള്ളം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2.5 ഗ്ലാസോളം വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനൊഴികെ മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാതും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ചതും പുളിവെള്ളവും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അടച്ച് വെക്കുന്നില്ല, നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ മീൻകറി കുറച്ച് സമയത്തിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ അരച്ചത് നല്ലപോലെ തിളച്ച് ചാറൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങുന്ന സമയത്ത് ഒന്ന് കട്ടിയായിട്ട് വരുന്നൊരു സമയം ഉണ്ടായിരിക്കുമല്ലോ, ആ സമയത്ത് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുവരെ നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വിടാം. ഇപ്പോൾ ദാ നമ്മുടെ മീൻകറി നല്ലപോലെ തിളച്ച് ചാറൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇതിൽ കിടന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചാറും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി കാച്ചി കൊടുക്കണം. അതിനായിട്ട് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ദാ നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതെടുത്തിട്ട് നമ്മുടെ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ ഇങ്ങനെ ഉള്ളി കാച്ചി ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള അയല മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.